അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പണം ശേഖരിപ്പിച്ച് കൊടുത്തതായ ഒരു കാര്യമുണ്ടെങ്കിൽ, കേരള ജനത ഒന്നിച്ച് നിന്ന് എല്ലാവരും ഐക്യത്തോടു കൂടി ചെയ്തു കൊടുത്ത ഒരു കാര്യമുണ്ടെങ്കിൽ അത് റഹീമിൻ്റെ വിഷയവുമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ മോചനവുമായി സംബന്ധിച്ചിട്ട് അറിയാത്തവരായിട്ട് ആരുമില്ല. കാരണം റോഡിലടക്കം ബക്കറ്റുകളും പണത്തിൻ്റെ ഒരിതും പിടിച്ചുകൊണ്ട് കളക്ഷനുകൾ ചെയ്ത കേരള ജനത ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പക്ഷേ ഈ വിഷയത്തിൽ പല പ്രാവശ്യവും ഈ കേസ് ഇങ്ങനെ തള്ളിവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്തായിട്ട് ഡിസംബർ പതിനാലാം തീയതി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ കേസിൻ്റെ വിധി വരുന്നത്. പക്ഷേ അന്നും കോടതി അതിനെ മാറ്റി വെച്ചതായിട്ടാണ് നമുക്ക് ന്യൂസിലൂടെ കാണാൻ വേണ്ടി കഴിയുന്നുള്ളത്. അപ്പോൾ എന്താണ്, ചില കാരണങ്ങൾ ഉണ്ടായേക്കാം, അവിടുത്തെ എന്തെങ്കിലും കാരണം ഉണ്ടായേക്കാം. പക്ഷെ നാലാമത്തെ തവണയാണ് ഇത് ഈ വിഷയവുമായിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നത്. അവിടെ കോടതി നാലാമത്തെ പ്രാവശ്യമാണ് ഇതിനിങ്ങനെ മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അടുത്തതായിട്ട് അതിൻ്റെ തീരുമാനങ്ങൾ എന്തായാലും ഉണ്ടാകുമെന്നാണ് കേട്ടറിവിൽ നമുക്ക് കേൾക്കാൻ വേണ്ടി കഴിയുന്നുള്ളത് സോഷ്യൽ മീഡിയയിലും മറ്റ് ന്യൂസ് ചാനലിലൂടെ. അപ്പോൾ ഞാനിതിനു മുമ്പായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയിരുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ പ്രാവശ്യം ഇങ്ങനെ വന്ന് അതിങ്ങനെ കേസിൻ്റെ തീയതി ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ അടുത്തായിട്ട് ന്യൂസ് ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ച് തരാം. ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾ കേട്ട് നോക്കൂ. ഓക്കെ, അപ്പോൾ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
സൗദി ജയിലിൽ കഴിയുന്ന റഹീമിനെ മോചിപ്പിക്കാനുള്ള ഹർജി കോടതി ആ, ആ, കേസ് പരിഗണിക്കുന്നത് മാറ്റിവെച്ചു. ഇതിപ്പോൾ ആ, നാലാം തവണയാണ് ഇത്തരത്തിൽ ഈ കേസ് മാറ്റിവെക്കുന്നത്. ആ, ഏറെ പ്രതീക്ഷയോടെ ആ, കേരളവും ഒപ്പം തന്നെ പ്രവാസ പ്രവാസ ലോകവും കാത്തിരിക്കുകയായിരുന്നു മോചനത്തിന്. ആ, ഇ- ഇത്തവണ ആ, കോടതി വിധി പറയുമ്പോൾ മോചനത്തിന് അനുകൂലമായ വിധി ഉണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ തന്നെ ഇപ്പോൾ അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ കേസ് ആ, പിന്നീട് പരിഗണിക്കുമെന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാതാപിതാക്കളും ഒപ്പം തന്നെ ആ, നാട്ടുകാരും ആ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഒപ്പം തന്നെ മൊത്തം ആ, മുഴുവൻ പ്രവാസി സമൂഹവും ഒക്കെ ഈ കാര്യത്തിൽ ആ, ഒരു പ്രതീക്ഷ ആ, വെച്ചിരുന്നു. പതിനെട്ട് വർഷമാണ് ആ, ഈ കേസിൽ അബ്- ആ, അബ്ദുൽ റഹീം ആ, ജയിലിൽ ശിക്ഷ അനുഭവിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് ഇത്തരത്തിൽ ഈ ആ, ഡ്രൈവർ ഡ്രൈവറായി.
ഓക്കെ, ഏതായാലും പതിനെട്ട് കൊല്ലമായി ഈ ഒരു കേസിൻ്റെ ഇത് ഇങ്ങനെ നിൽക്കുന്നത്. പക്ഷേ ഈയിടത്തായിട്ട് അതിന് വേണ്ടതായ പണമൊക്കെ കർണാ ഇത് കേരള ജനതയൊക്കെ ശേഖരിപ്പിച്ച് കൊടുത്തിട്ടെങ്കിലും ഇപ്പോഴും അത് എന്ത് സംഭവിച്ചത്, മുമ്പോട്ടിങ്ങനെ കേസ് ഇങ്ങനെ തീയതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറേ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ ചെയ്യാതെ നിവൃത്തിയില്ല. കാരണം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ അകത്ത് കുറച്ച് ആളുകൾ വന്ന് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട് അബ്ദുറഹീമിൻ്റെ വിധി എന്തായി, എന്ത് സംഭവിച്ചു, ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഏതായാലും വീഡിയോ ഞാൻ വളരെ കൂടുതലായിട്ട് ലാഗ് അടിപ്പിക്കുന്നില്ല. ഇപ്പോൾ വന്നിട്ടുള്ള വിഷയം ഇതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നോക്കാം നമുക്ക് അടുത്ത തീയതി. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രത്യേകിച്ചിട്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, ദുആ ചെയ്യുക. ആ ഉമ്മാക്കും തൻ്റെ കുടുംബത്തിനും അബ്ദുറഹീമിനെ തിരിച്ചു കിട്ടാനും അവിടേക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാനും തൻ്റെ കുടുംബത്തിൻ്റെ കൂടെ കഴിയാനും എല്ലാവരും പ്രത്യേകമായി ദുആ ചെയ്യുക. മറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങളെല്ലാവരും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് തന്നെ റഹീമിനെ തിരിച്ച് നാട്ടിലേക്ക് വരാനും തൻ്റെ കുടുംബത്തിൻ്റെ കൂടെ കഴിയാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ വിധി പെട്ടെന്ന് തന്നെ വരുന്നത് പോലെ അള്ളാഹു ആക്കി തരുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കയ്യിൽ മറ്റൊന്നുമില്ല, പ്രാർത്ഥനയല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്, ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏതായാലും അടുത്ത് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വിഷയത്തിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.